Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
2016 LDF government അധികാരത്തിൽ എത്തുമ്പോൾ 18 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അത് മുഴുവൻ കൊടുത്തു തീർക്കാനാണ് ആദ്യം സർക്കാർ മുൻകൈയെടുത്തത്. പിന്നെ പെൻഷൻ വർദ്ധിപ്പിച്ചാണ് മുന്നോട്ട് പോയതെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂരിൽ അമരമ്പലം LDF റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
2016-ല് LDF അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങൾ ആദ്യ മന്ത്രിസഭാ യോഗം ചേരുകയാണ്. എന്താണ് ക്ഷേമ പെൻഷന്റെ കാര്യം എന്നാലോചിച്ചപ്പോൾ കാണുന്നത് 18 മാസത്തെ കുടിശ്ശിക കൊടുക്കാനുണ്ട്. ഇപ്പോൾ പ്രഖ്യാപിച്ച 600 കടലാസിലേ ആയിട്ടുള്ളൂ എന്നർത്ഥം. ഏതായാലും LDF സർക്കാർ അത് മുഴുവൻ കൊടുത്തു തീർക്കാൻ തീരുമാനിച്ചു. മുഴുവൻ കൊടുത്തു. അവിടെ നിന്നില്ല, പിന്നെ വർധനവ് തുടങ്ങി. 600-ൽ നിന്ന് 1600-ലേക്കുള്ള ഉയർച്ച. കേരളത്തിലെ 60 ലക്ഷം പേർക്ക് ആ ആനുകൂല്യം ലഭിക്കുന്നു. ഇതിനെ കൈക്കൂലിയായി വിശേഷിപ്പിക്കണമെങ്കിൽ അതൊരു അപാരമായ ശേഷി തന്നെയാണ് കേട്ടോ. എങ്ങനെയാണ് ഇത്തരത്തിൽ അധപ്പതിക്കാൻ കഴിയുന്നത് എന്ന് എത്ര ആലോചിച്ചാലും പിടികിട്ടില്ല. ഏതായാലും ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കാം. നേരത്തെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങൾ നാട്ടിലെ പാവങ്ങളോടൊപ്പമാണ്. ആ പാവങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്യണമെന്ന അഭിപ്രായം തന്നെയാണ് ഞങ്ങൾക്ക്. ഞങ്ങൾ പ്രഖ്യാപിച്ച ചില കാര്യങ്ങൾ പൂർണ്ണമായി ചെയ്യാനായില്ല എന്നൊരവസ്ഥയുണ്ട്. അതങ്ങനെ കിടക്കുമെന്ന് കാണണ്ട. ആ പ്രഖ്യാപിച്ച കാര്യങ്ങൾ നടപ്പാക്കുന്ന ശീലമാണ് LDFന് എന്ന് എല്ലാവർക്കും അറിയാം. അതാണ് LDFന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ജനങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ജനങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നത് എന്താ? ഉചിതമായ സമയത്ത് സർക്കാർ ആവശ്യമായ തീരുമാനമെടുക്കുമെന്ന് തന്നെയാണ്. അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങളെ ഇമ്മാതിരി കൈക്കൂലിയാണ് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച് ഈ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോവുക എന്നത് LDFനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സംഭവിക്കുന്നതല്ല എന്നതാണ് ഞങ്ങൾക്കിവിടെ വ്യക്തമാക്കാനുള്ള ഒരു കാര്യം. നമ്മുടെ സംസ്ഥാനത്തിന്റെ ക്ഷേമപ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യം. വീട് നിർമ്മാണത്തിൽ നമ്മളെല്ലാവരും സ്വന്തമായൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മലയാളികൾ പൊതുവിൽ. പക്ഷേ ആ സ്വപ്നം കൊണ്ട് മണ്ണടിഞ്ഞു പോയ, സ്വപ്നവുമായി മണ്ണടിഞ്ഞു പോയ കുറേ ആളുകളുണ്ട്.
ആ ഹതഭാഗ്യത അടക്കം കണക്കിലെടുത്തുകൊണ്ടാണ് വീട് നിർമ്മാണത്തിലുള്ളൊരു പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ കേരളത്തിൽ 5 ലക്ഷം കുടുംബങ്ങൾക്ക് വീട് നൽകാനുള്ള അതിബൃഹത്തായ ഒരു പദ്ധതി ലൈഫ് മിഷൻ എന്ന പേരിൽ നമ്മൾ തുടക്കം കുറിച്ചു. ഇപ്പൊ എത്രയായി? 4.5 ലക്ഷത്തിലധികം വീടുകൾ പൂർണ്ണമായി അവിടെ ആളുകൾ താമസിക്കുകയാണ്. ബാക്കിയുള്ള വീടുകൾ ഏതാനും മാസങ്ങൾ കൊണ്ട് പൂർത്തിയാകാൻ പോകുന്നു. നമ്മുടെ രാജ്യത്ത് ഇതുപോലെ നടപ്പാക്കിയൊരു ഭവന പദ്ധതി എവിടെയും കാണാൻ നമുക്ക് കഴിയില്ല. അതാണ് പ്രത്യേകത. നമ്മുടെ നാട്ടിൽ ഭൂമിയുടെ അവകാശം കയ്യിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആയിരങ്ങളും പതിനായിരങ്ങളുമുണ്ട്. ആ പ്രശ്നം ഗൗരവമായിട്ടാണ് LDF എടുത്തത്. അതിൻ്റെ ഭാഗമായി തന്നെ ഈ 9 വർഷം കൊണ്ട് 4 ലക്ഷത്തിലധികം പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. അടുത്തൊരു വർഷം ഇവിടെ നിർത്തുകയല്ല, 1 ലക്ഷം പട്ടയം കൂടി വിതരണം ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള വ്യത്യസ്തമായ ഇടപെടലുകളാണ് നടത്താൻ നാം തയ്യാറാകുന്നത്. നമ്മുടെ നാട് അതിദരിദ്രരില്ലാത്തൊരു നാടായി മാറ്റുന്നതിനുള്ള പ്രവർത്തനത്തിലാണ് നാം ഇപ്പോൾ മുഴുകിയിട്ടുള്ളത്. വരുന്ന നവംബർ 1 കേരളം അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമായി മാറും. ഇന്ത്യ രാജ്യത്തെ ഏക സംസ്ഥാനം നമ്മുടെ കേരളം. അതിദരിദ്ര കുടുംബം ഒന്നുപോലുമില്ല എന്ന നില നവംബർ 1 വരും. ഇതെല്ലാം നമുക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? നമ്മെ ആവശ്യത്തിലധികം ബുദ്ധിമുട്ടിക്കുന്നല്ലോ കേന്ദ്ര ഗവൺമെന്റ്. നമുക്ക് പദ്ധതി വിഹിതം യഥാർത്ഥത്തിൽ നമുക്ക് ലഭിക്കേണ്ട വിഹിതം തന്നെ വെട്ടിക്കുറക്കുന്നല്ലോ. സാമ്പത്തികമായ ഞെരുക്കം അനുഭവപ്പെടുന്നല്ലോ. കിട്ടേണ്ട കാര്യങ്ങൾ നൽകാൻ തയ്യാറാകുന്നില്ലല്ലോ. ഇതെല്ലാം ഉണ്ടായിട്ടും എങ്ങനെ നമുക്ക് കാര്യങ്ങൾ ഭംഗിയായി നടത്താൻ കഴിയുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. അത് നമ്മുടേതായ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെതായ.
വരുമാനം വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ നികുതി വരുമാനം നല്ല രീതിയിലാണ് വർദ്ധിച്ചിട്ടുള്ളത്. നമ്മുടെ തനത് വരുമാനം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ 3 വർഷത്തെ കണക്കെടുത്താൽ തന്നെ നികുതി വരുമാനത്തിൽ നേരത്തെ നമുക്ക് 47,000 കോടി രൂപയായിരുന്നു. അത് ഈ 3 വർഷത്തെ പ്രവർത്തനത്തിലൂടെ 47-ൽ നിന്ന് 81-ലേക്ക്, 81,000 കോടി രൂപയിലേക്ക് ഉയർത്താൻ കഴിഞ്ഞിരിക്കുന്നു.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.